അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പലപ്പോഴും ഇസ്ലാം മതത്തെക്കുറിച്ച് പ്രമാണങ്ങളിൽ നിന്ന് പഠിക്കാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റ് ആളുകൾ എഴുതി വെക്കപ്പെട്ട പുസ്തകങ്ങളിൽ നിന്നും മീഡിയകളിൽ നിന്നും മാത്രം ഇസ്ലാമിനെ പഠിച്ച പഠിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അവർ പലപ്പോഴും ഇസ്ലാമിനെ പറ്റി പറയാറുണ്ട്, ഇസ്ലാം സ്ത്രീകളെ അടിച്ചമർത്തപ്പെട്ട മതമാണ്, ഇസ്ലാമിൽ സ്ത്രീക്ക് യാതൊരു സ്വാതന്ത്ര്യവും നൽകുന്നില്ല, അവർക്ക് ന്യായമായ വിഹിതമൊന്നും നൽകുന്നില്ല, നൽകാൻ അത് കൽപ്പിക്കുന്നില്ല, പരിഗണി സ്ത്രീകളെ പരിഗണിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇസ്ലാം വിമർശകർ ഈ നിലക്ക് പറയാനുള്ള കാരണം ശരിക്കും ഇസ്ലാം സ്ത്രീകളെ പരിഗണിച്ചിട്ടുണ്ടോ എന്നും മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിലൂടെയാണ്, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ നിന്നാണ്. ശരിക്ക് ഇസ്ലാം വരുന്ന കാലത്തിന് മുമ്പ് ജാഹിലിയ കാലം, ഒരു ഡാർക്ക് ഏജ് അല്ലേ, മക്കയിലുണ്ടായിരുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്തായിരുന്നു, അതിനെക്കുറിച്ച് ശരിക്കും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. പെൺകുട്ടികൾക്ക് ജനിക്കാൻ തന്നെ സ്വാതന്ത്ര്യം നൽകിയിരുന്നില്ല. പെൺകുട്ടി ജനിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം അപമാനകരമായ ഒരു കാര്യമായിരുന്നു. ജനിക്കുമ്പോൾ പെൺകുട്ടിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നില്ല. ഏത് നിലക്കുള്ള ലൈംഗിക അതിപ്രസരങ്ങൾ, പീഡനങ്ങൾ അവർ അനുഭവിക്കേണ്ടി വന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു. എന്നാൽ ഇസ്ലാം വന്നപ്പോൾ അതിനൊക്കെ മാറ്റമുണ്ടായി. ഇസ്ലാം വന്നപ്പോൾ ശരിക്ക് കൃത്യമായി അവർക്ക് പെൺകുട്ടികൾക്ക് അവർക്ക് ജനിക്കാനും അവർക്ക് അവരെയും ഇസ്ലാമികമായി അവർ മനുഷ്യനായി അവർ വളരാനും അവർക്ക് സ്വാതന്ത്ര്യം നൽകി. മാത്രമല്ല, ഒരു പെൺകുട്ടി ഒരാൾക്ക് പ്രവാചകൻ സ്വന്തം പഠിപ്പിച്ച ഹദീസിൽ കാണാം, ഒരാൾക്ക് മൂന്ന് പെൺമക്കളുണ്ടായി. ആ മൂന്ന് പെൺമക്കളെയും കൃത്യമായി നോക്കി വളർത്തിയാൽ ലാ യകൂനു ലി അഹദിക്കും സലാസു ബനാത്തിൻ ഔ സലാസു അഖവാത്തിൻ ഫയുഹ്സിനു ഇലൈഹിന്ന ഇല്ലാ ദഖലൽ ജന്ന എന്നാണ്. അഥവാ നിങ്ങളിൽ ഒരാൾക്ക് മൂന്ന് പെൺമക്കളുണ്ടായി. ആ മൂന്ന് പെൺമക്കൾ അല്ലെങ്കിൽ മൂന്ന് സഹോദരിമാർ അവർ കൃത്യമായി നോക്കി വളർത്തി ഇസ്ലാമികമായ തർബിയത്തുമെല്ലാം നൽകി അവരോടുള്ള ബാധ്യതകൾ കൃത്യമായി നിർവഹിച്ചു കഴിഞ്ഞാൽ സ്വർഗപ്രവേശനമല്ലാതെ അവർക്ക് മറ്റൊന്നുമില്ല. ആ നിലക്ക് സ്വർഗം പുണ്യം ലഭിക്കുന്ന വലിയ പുണ്യമായിക്കൊണ്ട് തന്നെ ഇസ്ലാം പെൺമക്കളെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പുണ്യത്തെ പഠിപ്പിച്ചു. അത്രമാത്രം ശ്രേഷ്ഠതയും മഹത്വവും ഇസ്ലാം സ്ത്രീക്ക് നൽകിയിട്ടും ഇസ്ലാം വന്നപ്പോഴാണ് സ്ത്രീകൾക്കുണ്ടായത്. അതുപോലെ തന്നെ അനന്തരസ്വത്തിൽ കൃത്യമായ അവകാശം അവർക്ക് ഇസ്ലാം നിശ്ചയിച്ചു അല്ലേ. ലിരിജാലി നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ വലിന്നിസാഇ നസീബും മിമ്മാ തറക്കൽ വാലിദാനി വൽ അഖ്റബൂൻ മിമ്മാ ഖല്ല മിൻഹു ഔ കസുറ നസീബൻ മഫ്റൂദ. സൂറത്ത് നിസായിലെ ഏഴാമത്തെ വചനം. ഏ ഉമ്മയായാലും സഹോദരിമാരായാലും ഭാര്യയായാലും സ്ത്രീക്ക് സ്വത്ത് നൽകാൻ അള്ളാഹു കൃത്യമായിട്ട് എന്ത് ചെയ്യാണ് അവിടെ നമ്മോട് കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് അനന്തരസ്വത്തിൽ അവകാശം നൽകി അവരോട് മാന്യമായി പെരുമാറാൻ ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചു. ഫത്തഖുല്ലാഹ ഫിന്നിസ, നിങ്ങൾ സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് കൃത്യമായി പഠിപ്പിച്ചു അല്ലേ. ഭർത്താക്കന്മാരോട് മാന്യമായി ഭാര്യമാരോട് പെരുമാറണമെന്ന് ഇസ്ലാമിന്റെ നിർദ്ദേശമുണ്ട്. നന്മകൾ ചെയ്താൽ പുരുഷന്മാർക്ക് കിട്ടുന്ന പുണ്യം പോലെ സ്ത്രീകൾക്കും പുണ്യമുണ്ട് എന്ന് ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ചു. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫലനുഹ്യിയന്നഹു ഹയാതൻ ത്വയ്യിബ, അല്ലേ? ആണാവട്ടെ പെണ്ണാവട്ടെ വിശ്വാസിയായിക്കൊണ്ട് സൽക്രമങ്ങൾ പ്രവർത്തിച്ചാൽ അവർക്ക് സംശുദ്ധമായ ജീവിതം നാം നൽകും. അവർക്ക് അവർ ചെയ്തതിന് വമ്പിച്ച പ്രതിഫലം നാം പ്രതിഫലമായി നൽകുകയും ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കടമ സ്ത്രീയോടാണ് എന്ന് പഠിപ്പിച്ചു, അല്ലേ? ഇന്നല്ലാഹ യൂസിക്കും ബി ഉമ്മഹാത്തിക്കും സുമ്മ യൂസിക്കും ബി ഉമ്മഹാത്തിക്കും എന്ന് പറഞ്ഞ് സ്ത്രീകളോട്, നിങ്ങളുടെ മാതാക്കളോട്, അല്ലേ, നിങ്ങൾക്ക് മാതാക്കളോട് പുണ്യം ചെയ്യാൻ അള്ളാഹു ആദ്യമായി കൊണ്ട് തന്നെ അള്ളാഹുവിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം, രണ്ട് തവണ പറഞ്ഞതും മാതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്നാണ് അവിടെ. അതുപോലെ തന്നെ പിന്നെ രണ്ടും മൂന്നും ഒക്കെ പെൺമക്കളുള്ളവർക്ക് പുണ്യം കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ബാധ്യത നിർവഹണം നടത്തിയാൽ സ്വർഗ്ഗമാണ് അവർക്ക് പ്രതിഫലം ലഭിക്കുക എന്ന് പഠിപ്പിച്ചു. അതുപോലെ തന്നെ പെൺമക്കളുണ്ടായിട്ട് അവരുടെ ന്യായമായ അവകാശം നൽകി അവരോട് അനീതി കാണിക്കാതെ അവരെ വളർത്തിക്കൊണ്ടുവന്നാൽ അവർക്ക് സ്വർഗം, അവരെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന ഹദീസും കാണാം. ഈ രൂപത്തിലൊക്കെ എല്ലായിടത്തും എല്ലാ നിലക്കും ഇസ്ലാം സ്ത്രീക്ക് സുരക്ഷിതത്വവും അവകാശവും സ്വാതന്ത്ര്യവും നൽകിയ മതമാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന സുരക്ഷകൾ, കൃത്യമായ ഹിജാബ് അല്ലെ, വേഷവിധാനം നൽകാൻ ഇസ്ലാം പഠിപ്പിച്ചു. ഒരു അമേരിക്കൻ ഗവേ അമേരിക്കയിലെ ഒരു ഗവേഷകയുടെ പഠനം, സ്ത്രീകളുടെ ശരിയായ വസ്ത്രം ധരിക്കാത്ത അവസ്ഥ കൊണ്ടാണ് അവർ അനുഭവിക്കേണ്ടി വരുന്ന എല്ലാവിധ മർദ്ദനങ്ങൾക്കും കാരണമെന്ന് കണ്ടെത്തിയ ഒരു പഠനം നമുക്ക് മുമ്പിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ അനുനയ സ്വരത്തിൽ കൊഞ്ചിയും കുഴഞ്ഞും ചാഞ്ഞും ചെരിഞ്ഞും സംസാരിക്കാൻ പാടില്ല, അന്യപുരുഷന്മാരോടൊപ്പം ഒറ്റ ഒഴിഞ്ഞിരിക്കാൻ പാടില്ല, അല്ലേ, അന്യപുരുഷന്മാരുമായി കൂടിക്കലരാൻ പാടില്ല. അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോൾ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല, അന്യപുരുഷന്മാരുടെ ദൃഷ്ടി തന്നിലേക്ക് തിരിക്കാൻ നമ്മൾ കാരണമാകാൻ പാടില്ല. തന്നെ സൃഷ്ടിച്ച നാഥനെ ഓർത്ത് സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കേണ്ടതുണ്ട്. ഈ നിലക്കുള്ള കൃത്യമായ നിർദ്ദേശങ്ങൾ ആണ് ശരിക്കും ഇസ്ലാം സ്ത്രീകളോട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇസ്ലാം ശരിക്കും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യവും അവർക്കുള്ള അവകാശവും അവർക്കുള്ള സുരക്ഷിതത്വവും പൂർണ്ണമായി നൽകിയ പൂർണ്ണമായി നൽകിയ മതം ഇസ്ലാം മതം മാത്രമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കൂടുതൽ കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക, ഇസ്ലാമിനെ പ്രമാണങ്ങൾ എന്നറിയാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.